ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality super market, opposite NIMS hospital, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
C P M നേതാവ് കാപ്പിൽ ജോയിയുടെ നിര്യാണത്തിൽ വണ്ടൂരിൽ അനുശോചന യോഗം ചേർന്നു. സർവകക്ഷി നേതൃത്വത്തിൽ നടന്ന അനുശോചന യോഗത്തിൽ നിരവധി പേർ പങ്കെടുത്തു.
അറുപത്തിരണ്ട് ഭൂമി അറുപത്തിരണ്ട് കോടി കൊടുത്താൽ കിട്ടും ഈ സ്ഥലം. അന്ന് പ്രിയപ്പെട്ട അരവിയാക്കിയും അതേപോലെ തന്നെ ജോയിയേട്ടനും സി പി എമ്മിന്റെ പ്രതിനിധിയായി അനിൽ നിലവിൽ ഉൾപ്പെടെയുള്ള ടി കെ ബഷീർ ഉൾപ്പെടെയുള്ള ആൾക്കാർ നിന്റെ മുന്നിൽ നൃത്തം നിന്നിട്ടുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടിന്റെ ആൾക്കാരും, ഇപ്പൊ രാഷ്ട്രീയക്കാർ മോശക്കാരാണല്ലോ, പക്ഷെ ഈ പറയുന്ന സ്ഥാപനം തിരിച്ചു കിട്ടുമ്പോ കോടികൾ തിരിച്ചു വാങ്ങിയ അഴിമതിക്കാരായ രാഷ്ട്രീയക്കാരെന്നൊക്കെ പലരും പറയുന്ന നമ്മള് ആ നിലപാടിന്റെ പുറത്ത് എല്ലാ രാഷ്ട്രീയക്കാരും ഒരുമിച്ച് നിന്നതുകൊണ്ടാണ് പതിനാലാളെ പ്രതിചേർത്തുകൊണ്ട് കേസ് ചേർത്ത് ഹൈക്കോടതിയിലെ പിന്നെ ബാക്കി ജഡ്ജിനെ തടഞ്ഞോന്നില്ലക്ക് ഞങ്ങൾ കോടതി കേസ് നടത്തിയിട്ട് വിധി വാങ്ങുന്ന കാര്യത്തില് ഒന്നാമത് പ്രതിയായി മൂന്നാമത്തെ ആള് ഈ ജോയിയേട്ടനാണ്. അയാൾ നിലപാടുണ്ട് ആ സമയത്ത്. ആ പിന്നെ ഗുമസ്തനോട് കമ്മീഷനോടൊക്കെ പറഞ്ഞ ചില വാക്കുകളുണ്ട്. വണ്ടൂരിന് ഇവിടെ നേരത്തെ ഷൗക്കത്ത് സാഹിബ് പറഞ്ഞു വെച്ചത്, അങ്ങനെ ആ വിയോഗത്തിന് പറ്റാവുന്ന ഒരാള് ജോയേട്ടനല്ലാത്തൊരു ജോയേട്ടൻ എന്താകുമെന്നുള്ള കാര്യത്തിൽ ഞാൻ സംശയപ്പെട്ടു.
തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം പാർട്ടിയുടെ നിർദ്ദേശങ്ങൾക്ക് വിധേയമായിക്കൊണ്ട് കാര്യങ്ങൾ നിർവഹിക്കുക എന്നുള്ള ഏറ്റവും സ്തുത്യർഹമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് അദ്ദേഹം ഏറ്റെടുത്തിരുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇവിടെ നേരത്തെ പരാമർശിച്ച മതനിരപേക്ഷത, ജോയിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഏത് വിഭാഗത്തിൽപ്പെടുന്നു എന്നുള്ള ചിന്തയിലല്ല, എല്ലാവരെയും സമഭാവനയോടുകൂടി കാണാൻ കഴിഞ്ഞിരുന്നു എന്നുള്ളതും അതുപോലെ തന്നെ വിശ്വാസി സമൂഹത്തിനിടയിൽ അദ്ദേഹത്തിന്റെ സ്വീകാര്യത നമുക്ക് ഏറെ ബോധ്യപ്പെട്ട ഒരു സന്ദർഭം കൂടിയായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യകർമ്മ ശുശ്രൂഷ വേളകളിൽ അവിടെ പ്രകടിപ്പിച്ച വൈദികർ അവരുടെ സന്ദേശത്തിലൂടെ നമുക്ക് നൽകിയത്. ഒരേ സമയം ഒരു കമ്മ്യൂണിസ്റ്റായിരിക്കുക, എന്നാൽ അതേസമയം തന്നെ എല്ലാവർക്കും പ്രിയപ്പെട്ട ആ വിശ്വാസി സമൂഹത്തിനിടയിലും അതുപോലെ തന്നെ മറ്റുള്ളവർക്കിടയിലും സ്വീകാര്യനായ ഒരു വ്യക്തിത്വം അതായിരുന്നു ജോയി എന്നത്. അദ്ദേഹവുമായി ഒന്നിച്ച് പ്രവർത്തിക്കാൻ എനിക്കും അതേപോലെ തന്നെ എന്റെ മറ്റ് സഹപ്രവർത്തകർക്കും സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കർഷക സംഘടനയിൽ കർഷക സംഘടനയിൽ ആരാണ് കർഷകൻ അല്ലെങ്കിൽ ആരാണ് കർഷക സംഘത്തിന്റെ നേതാവ് എന്ന് ആരും തെരഞ്ഞു പിടിക്കേണ്ടുന്ന രീതിയിലല്ല ജോയിയുടെ പ്രവർത്തനം ഉണ്ടായിരുന്നത്. ഞങ്ങൾക്കെല്ലാം ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും തന്നെ സ്വീകാര്യതയും അതേപോലെ തന്നെ പ്രക്ഷോഭ സമരങ്ങളിൽ അതിന്റെ മുന്നിൽ നിന്ന് പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള മാന്യദേഹം.
അദ്ദേഹമാണ് നമ്മെ വിട്ടുപിരിഞ്ഞത്.
WANDOOR ടാക്സി സ്റ്റാൻഡിൽ നടന്ന യോഗത്തിൽ സി പി എം ജില്ലാ കമ്മിറ്റി അംഗം എൻ കണ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം V M Shoukath, area secretary B Muhammad Razak, D C C vice president K C Kunhimuhammed, S T U ജില്ലാ president V A K Thangal, Kanniyan Abdul Kareem, K Prabhakaran, E P Basheer, Neelambra Chandran, N Mohandas, J Cletus, Kappil Murali, Shaijal Edappatta, V M Ashraf, Murali Mambad, V Arjun, K T Muhammad Ali, Anil Niravil, C Jayaprakash, T P Ibrahim തുടങ്ങിയവർ സംസാരിച്ചു. East live Wandoor. ഗൾഫിലൊരു നല്ല ജോലി സ്വപ്നമായുള്ളവർക്ക് ഒരു സുവർണാവസരം. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ Oman U A E restaurant hot food സെക്ഷനിലേക്ക് ഫെബ്രുവരി ആറ് ചൊവ്വാഴ്ച പത്ത് മുതൽ രണ്ട് വരെ NILAMBUR റോസ് ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ച് കമ്പനി നേരിട്ട് ഇന്റർവ്യൂ നടത്തുന്നു.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ PANDIKKAD റോഡ്, WANDOOR. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, C H bypass, Wandoor.